ഹായ്, ഇന്നിവിടെ വർക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ബക്കറ്റ് ഷീറ്റിനകത്ത് നമ്മുടെ ഈ സെൻറ്ററിലുള്ള പൈപ്പ് കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിലും വേറെ രണ്ട് പൈപ്പിൻ്റെ കണക്ഷനുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കണക്ഷൻ കൊടുക്കാനാണ്. കണക്ഷൻ കൊടുക്കാന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ പൈപ്പിൻ്റെ മൊത്തത്തിൽ അടച്ചിട്ട് ആ സൈഡിലോട്ടും ഇപ്പുറത്തെ ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്, അതിനകത്തോട്ടും വെള്ളം ഒഴുക്കി വിടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ചെയ്യുന്നത് ഇവിടെ. അതുകൊണ്ട് ഈ ഓപ്പൺ ടെറസിലധികം വെള്ളം വീഴത്തില്ല. ഈ സെൻറ്ററിൽ ഈ പൈപ്പ് കൊടുത്തേക്കുന്നതുകൊണ്ട് ഓപ്പൺ ടെറസിൽ നല്ലപോലെ വെള്ളം വീണിട്ട് അടിയിൽ ഈർപ്പം പിടിക്കുന്നുണ്ട്. അതിപ്പോൾ എങ്ങനെയെങ്കിലും മാറ്റണമെന്ന് വിചാരിച്ച് നമ്മുടെ കസ്റ്റമർ ഇപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇത് മൊത്തത്തിൽ എടുത്ത് മാറ്റിയിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതിപ്പോൾ തേച്ചേക്കുവാ, തേച്ച് മൊത്തം നാടെ പെയിൻറ്റൊക്കെ അടിച്ച് ക്ലിയർ ചെയ്തിട്ടേക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ചെയ്യുവാണെങ്കിൽ തന്നെ ഈ തേ നമ്മളിപ്പോൾ ചാന്തിട്ട് ചെയ്യുവാണെങ്കിൽ ഈ പെയിൻറ്റ് അടിച്ചേക്കുന്നതുകൊണ്ട് അതിനകത്ത് പിടിക്കത്തില്ല. അതിപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ പിന്നെ അത് മൊത്തം ഇളകിപ്പോവും. അപ്പം നമ്മളത് മൊത്തം ഗ്രൈൻഡ് ചെയ്ത് അല്ലെങ്കിൽ ചിപ്പ് ചെയ്യുകയോ വല്ലതും ചെയ്തിട്ട് അതിന് ശേഷമേ ചാന്തിട്ട് ശരിയാകത്തുള്ളൂ. അപ്പം നമ്മൾ ആ പൈപ്പ് നമ്മളിപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ആ മേളത്തെ പോർഷനിൽ കയറി അത് അടിയിലൊരു പലകയൊക്കെ കൊടുത്തിട്ട് നമ്മളൊരു കമ്പും കുത്തി നിർത്തിയിട്ട് ഈ ഇതങ്ങ് അടയ്ക്കും. അടച്ചതിന് ശേഷം പിന്നെ നമ്മൾ കോൺക്രീറ്റ് ഇട്ട് ഫില്ല് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ചിപ്പിങ് പരിപാടിയൊക്കെ തുടങ്ങിയേക്കുവാ, പകുതി വരെ ആയി ചിപ്പ് ചെയ്യുന്നത്. നമ്മൾ ഗ്രൈൻഡർ കൊണ്ട് ചെയ്യുക കേട്ടോ. ചിപ്പ് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. ഗ്രൈൻഡ് ചെയ്തുകൊണ്ട് ഗ്രൈൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സമയം തന്നെ ലാഭിക്കാം. ഇതിപ്പോൾ നമ്മൾ പകുതി ആയിട്ടേ ഉള്ളൂ. രാവിലെ കറണ്ട് ഇല്ലാതായിപ്പോയി, അതുകൊണ്ട് താമസിച്ചാ പണി തുടങ്ങിയത് തന്നെ. ഇപ്പോൾ എന്ത് നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മുടെ കസ്റ്റമർ ഇവിടെ ഇല്ല കേട്ടോ, നാട്ടിലില്ല. അതുകൊണ്ട് നമ്മൾ വിശ്വസിച്ച് നമ്മളെ വിശ്വസിച്ചൊരു പണി ഏൽപ്പിക്കുമ്പോൾ നമ്മൾ അതേപോലെ നിന്ന് ചെയ്തില്ലെങ്കിൽ അത് ശരിയാവത്തില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ നോക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. രണ്ട് സൈഡിലോട്ടും ഇപ്പോൾ വെള്ളം ഒഴുകിയുള്ള സൗകര്യത്തിനായിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. നമ്മൾ ആ പോർഷൻ ഏതാണ്ട് ആ പൈപ്പ് ഇട്ടിരുന്ന ആ പോർഷൻ നമ്മളിപ്പോൾ അടച്ച് അതിപ്പോൾ അത്രയും പോർഷനിൽ ഗ്രൈൻഡ് ചെയ്തിട്ട് അവിടെ ചെറിയ രണ്ട് കമ്പി ഇട്ടിട്ടാണ് ചെയ്തത്, ചെറിയൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് തന്നെ മൊത്തം ഗ്രൈൻഡ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ പോർഷൻ ഇവിടം വരെ ചെയ്യുന്നുള്ളൂ, അങ്ങോട്ടൊന്നും പോകണ്ട. അതുകൊണ്ട് നമ്മളവിടെ ഗ്രൈൻഡ് ചെയ്യാഞ്ഞത്.
വേണ്ട, ഇത് അടിയിൽ നിന്നൊരു പലക കൊടുത്തിട്ട് നമ്മൾ ഒരു കമ്പിനകത്ത് താങ്ങി നിർത്തിയേക്കുക. അതിപ്പോൾ നാളെ തന്നെ വേണമെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാം. അത് സെറ്റായി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആളില്ലെന്ന് വിചാരിച്ച് നമ്മൾ ഗ്രൈൻഡ് ചെയ്യാതിരിക്കുന്നൊന്നുമില്ല, എല്ലാം നമ്മൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. ഇനിയിപ്പോൾ മൊത്തത്തിൽ ഗ്രൗട്ട് ഒഴിച്ചതിന് ശേഷം ചാന്ത് ചേർത്ത് അത് നല്ലപോലെ ചെയ്തില്ലെങ്കിൽ പിന്നെ അത് നമ്മളൊരു ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഇളക്കി ചെയ്യണമെങ്കിൽ പാടായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ വൃത്തിയായിട്ട് തന്നെ അങ്ങ് ചെയ്യും. ആണ്ടാ ഇപ്പം ദാണ്ട നമ്മൾ ഒരു സൈഡ് മൊത്തത്തിൽ ഇപ്പം നമ്മൾ ചാന്ത് നിരത്തിയിട്ടുണ്ട്. ഗ്രൗട്ടൊക്കെ ഒഴിച്ചാൽ നമ്മൾ ചാന്ത് നിരത്തിയത്. ചാന്തൊക്കെ നിരത്തി ഇപ്പോൾ തേപ്പ് വലയും പിടിച്ചിട്ടേക്കുക. ഇപ്പുറത്തെ സൈഡിലോട്ട് നമ്മുടെ ഗ്രൗട്ട് ഒഴിച്ച് ഓരോ സൈഡിലും നമ്മൾ പുള്ളി വെച്ചിട്ടുണ്ട്, ഏറ്റവും ഇറക്കം നോക്കാൻ വേണ്ടിയിട്ട്. ആ സൈഡിലോട്ട് വെള്ളം പോകുന്ന രീതിയിൽ ഒരു ചായ്വാനം കൊടുത്തിട്ടാണ് അങ്ങോട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചാന്ത് നിരത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശമൊക്കെ തീരാറായി. ഇടയ്ക്കൊക്കെ മഴയൊക്കെ ചെറിയൊരു കാലാവസ്ഥയുടെ ഒരു വ്യത്യാസമുണ്ട്, എന്നാലും വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഫുള്ളായിട്ട് തന്നെ ചാന്തൊക്കെ നിരത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്രൗട്ടൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കണം. അതുകൊണ്ട് ഗ്രൗട്ട് നമ്മൾ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. വെച്ച് താണ്ടെല്ലാം ബ്രഷിന് തൂത്ത് വിട്ട് എല്ലാം ക്ലിയർ ആക്കി വിട്ടേക്കുക. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു ചാറ്റലുണ്ട്. നമ്മളെന്തായാലും ഇനിയിപ്പോൾ വലിയ കുഴപ്പമില്ല. ഈ ഒരു സൈഡൊക്കെ ഉണങ്ങിയതാണ് നമ്മൾ രാവിലെ ചെയ്ത വൺ സൈഡ്, ആ സൈഡൊക്കെ ഒരുവിധം ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് ചെയ്ത പോർഷനിൽ ചെറിയ നനവുണ്ട്. ചെറിയ നനവുണ്ടെങ്കിലും നമ്മൾ ഗ്രൗട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും. ഇന്നത്തെ വർക്ക് എന്തായാലും ഫിനിഷ് ആയിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ.